ക്ഷീരസംഘങ്ങൾക്കായുള്ള ഏകീകൃത സോഫ്റ്റ്വെയർ ക്ഷീരശ്രീ പോർട്ടൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. ക്ഷീരകർഷകരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയാണ് ക്ഷീരശ്രീ പോർട്ടലിന് തുടക്കമിട്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ കർഷകരുടെ ദൈനംദിന ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സർക്കാർ ഏറ്റെടുക്കുന്നത് ക്ഷീര സഹകരണ സംഘങ്ങളിലൂടെയാണ്.
സേവനങ്ങളും ഇപ്പോൾ ലഭ്യമാണ്.
ക്ഷീരമേഖലയുടെ നട്ടെല്ലാണ് ക്ഷീര സഹകരണ സംഘങ്ങളെന്നും അവയെ ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
ഇതിനൊക്കെ പുറമെയാണ് ഇത്തരമൊരു പുതിയ സംവിധാനം കൂടി നിലവിൽ വരുന്നത്. കർഷകർ നൽകുന്ന പാലിൻ്റെ അളവ്, ഗുണനിലവാരം, ഇതിനനുസൃതമായി കൃത്യമായ വില നൽകുന്നതിന് ഈ പുതിയ ക്ഷീരശ്രീ പോർട്ടൽ സഹായകരമാവും. ക്ഷീരസംഘങ്ങളുടെ കാലിത്തീറ്റ വാങ്ങൽ, വിൽപ്പന, മറ്റ് അക്കൗണ്ടിങ്ങുകൾ എല്ലാം ഇനി മുതൽ ഇതിൻ്റെ ഭാഗമായി മാറും. അതേപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കൽ മുതൽ ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായ തുക എത്തൽ വരെ എല്ലാ നടപടികളും ഈ ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയാണ് നടപ്പിലാക്കുക.